അങ്ങനെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന് സ്വപ്നതുല്യമായൊരു തുടക്കവും ലഭിച്ചിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ സ്വന്തം തട്ടകത്തിൽ 6 വിക്കറ്റിന് RCBയെ കെട്ടുകെട്ടിച്ചുകൊണ്ട് സൂപ്പർ ക്യാമ്പയിനിന് സൂപ്പർ തുടക്കം കുറിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ആദ്യം ബാറ്റ് ചെയ്ത RCB നേടിയത് 6 വിക്കറ്റ് നഷ്ടത്തിൽ 173 റൺസായിരുന്നു. മറുപടി ബാറ്റിംഗിൽ 18.4 ഓവറിൽ ചെന്നൈ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു. മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ചെന്നൈക്ക് അങ്ങനെ വിയർക്കേണ്ടി വന്നില്ല. കാരണം സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ കണ്ടത്. ടോസ് ലഭിച്ച് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള RCBയുടെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ കാര്യങ്ങൾ തുടങ്ങിയെങ്കിലും പിന്നീട് അങ്ങോട്ട് പതിയെ സമ്മർദ്ദത്തിലേക്ക് വീണുപോയി. 78-ന് 5 എന്ന നിലയിൽ നിന്ന് RCBക്ക് രക്ഷയായത് അനുജ് റാവത്തിന്റെയും ദിനേശ് കാർത്തിക്കിന്റെയും 95 റൺസിന്റെ കൂട്ടുകെട്ടായിരുന്നു. RCB ചരിത്രത്തിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകൾക്കൊന്നാണ് ഇന്ന് ചെന്നൈ സാക്ഷ്യം വഹിച്ചത്. ചെന്നൈ ബോളിംഗിലാകട്ടെ മുസ്തഫിസുർ റഹ്മാൻ 4 വിക്കറ്റാണ് ചെന്നൈ അരങ്ങേറ്റ മത്സരത്തിൽ സ്വന്തമാക്കിയത്. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം തന്നെ ചെന്നൈക്ക് ആധിപത്യമുണ്ടായിരുന്നു. ഗെയ്ക്വാഡിനെ 15 റൺസ് എടുക്കുമ്പോഴേക്കും നഷ്ടമായെങ്കിലും പിന്നീട് വന്ന രച്ചിൻ രവീന്ദ്രയും അജിൻക്യ രഹാനെയും ചേർന്ന് ടീമിനെ ഒരു കരയ്ക്ക് കയറ്റി. 15 പന്തിൽ 37 റൺസ് എടുത്ത രച്ചിൻ രവീന്ദ്ര ഏവരും പ്രതീക്ഷിച്ച പോലെ തന്നെ IPL അരങ്ങേറ്റം ഗംഭീരമാക്കി. രഹാനെയും പഴയ ടച്ചിലെന്ന് പലരെയും കാണിച്ചു. ഡാരി മിച്ചലും മികച്ച രീതിയിൽ തുടങ്ങിയെങ്കിലും മുതലാക്കാനായില്ല. ശിവം ദുബെയും രവീന്ദ്ര ജഡേജയും ചേർന്നുള്ള കൂട്ടുകെട്ടാണ് മത്സരത്തിൽ നിർണായകമായത്. 66 റൺസിന്റെ കൂട്ടുകെട്ട് ഇരുവരും ചേർന്ന് സ്വന്തമാക്കി. 28 പന്തിൽ 34 റൺസാണ് ശിവം ദുബെ നേടിയത്. 7 ബോളർമാരിന് RCBക്ക് ആകെ നേടാനായത് 4 വിക്കറ്റുകൾ മാത്രമാണ്. അതിൽ 2 വിക്കറ്റാകട്ടെ ക്യാമറൺ ഗ്രീൻ മാത്രം നേടി. മുഹമ്മദ് സിറാജ് നിറമങ്ങിയ മത്സരത്തിൽ മികച്ച പിന്തുണയായത് മയങ്ക് ദാഗർ മാത്രമാണ്. ക്യാമറൺ ഗ്രീനും തരക്കേടില്ലാതെ പന്തെറിഞ്ഞു. അങ്ങനെ ആദ്യ മത്സരത്തിൽ ചരിത്ര വിജയം സ്വന്തമാക്കിക്കൊണ്ട് തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് മനോഹരമായ ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 2008-ലാണ് ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ അവസാനമായി RCB ഒരു മത്സരം ജയിച്ചത്. ആ ചരിത്രത്തിന്റെ നാണക്കേട് ഇനി തുടരുകയും ചെയ്യും.